അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇന്ന് പങ്കുവെക്കുന്ന വിഷയം, ചില ഉറക്കമൊക്കെ ചിലപ്പോൾ നമുക്ക് സ്വതക്കയായി, ചിലപ്പോൾ ധർമ്മമായിട്ട് വരും. എങ്ങനെയാണ് ഉറക്കം സ്വതക്കയാകുന്നത്? നമുക്ക് ഹദീസ് പരിശോധിക്കാം. ഉറക്കം എങ്ങനെ, ചില ഉറക്കം സ്വതക്കയാകും, പ്രതിഫലം നിറഞ്ഞതാകും. നസായി റഹിമുള്ള രേഖപ്പെടുത്തുന്ന ഹദീസ്, അനബി ദർദാ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അതാ ഫിറാശഹു വഹുവ യൻവി അൻ യഖൂമ യുസല്ലി മിനൽ ലൈൽ ഫഗലബതു ഐനാഹു ഹത്താ അസ്ബഹ കുതിബ ലഹു മാ നവ വകാന നൗമുഹു സദഖതൻ അലൈഹി മിൻ റബ്ബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ രാത്രിയിൽ കിടക്കാൻ അവന്റെ ബെഡിലേക്ക് ചെല്ലുന്നു. അവൻ ഉദ്ദേശിക്കുന്നു, അവന്റെ മനസ്സിന്റെ ഉള്ളിൽ അവൻ കരുതുന്നു രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കണം എന്ന്. രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ, വലിയ താല്പര്യത്തോടെ, മനസ്സിൽ വലിയ ആഗ്രഹത്തോടെ ഒരാൾ ഉറങ്ങാൻ കിടന്നു. അങ്ങനെ ഫഗലബത്തു ഐനാവു, അവൻ ഉറക്ക് കൂടിപ്പോയി. അത്താസ്ബ, പ്രഭാതമായപ്പോഴാണ് അറിഞ്ഞത്, സുബഹി ബാങ്ക് കൊടുത്തപ്പോഴാണ് അറിഞ്ഞത്. അഥവാ സുബഹിന്റെ മുമ്പ് നിസ്കരിക്കുന്നതാണല്ലോ തഹജ്ജുദ്. ഇശാ നിസ്കരിച്ച് അല്പം ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കുക സുബൈയുടെ മുമ്പ്, ഇതിനാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയാം. ഈ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കാൻ അയാൾ ഉദ്ദേശിച്ചിരുന്നു, പക്ഷേ ഉറക്കിന്റെ ആ ഒരു ക്ഷീണം കാരണം അറിഞ്ഞില്ല. അങ്ങനെ ഒരാൾ ഉറങ്ങിയാൽ ആ ഉറക്കത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് വകാന നൗമുഹു സദഖത്തുൻ അലൈഹി വകാന നൗമുഹു സദഖത്തൻ അലൈഹി മിൻ റബ്ബി. ആ ഉറക്കിന് റബ്ബിന്റെ അടുക്കൽ നിന്ന് സദഖയുടെ പ്രതിഫലമുണ്ട്, റബ്ബിന്റെ അടുക്കൽ പ്രതിഫലമുണ്ട്.
അറിഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാതിരുന്നതല്ല, അറിയാതെ ഉറക്കം കൊണ്ടയാൾ അറിഞ്ഞില്ല. അങ്ങനത്തെ ആ മനുഷ്യനിക്ക് അയാളുടെ ഉറക്കം സ്വതക്കയാണ്, റബ്ബതിന് പ്രതിഫലം കൊടുക്കും. കാരണം എന്തുകൊണ്ട്? അയാളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം അയാൾക്ക് തഹജ്ജുദ് നിസ്കരിക്കണം എന്ന് തന്നെയാണ്. അപ്പോൾ നിയ്യത്ത് മനസ്സിലുണ്ടായി. നിയ്യത്ത് മനസ്സിലുണ്ടായപ്പോഴോ അയാൾക്കതിൻ്റെ പ്രതിഫലം അള്ളാഹു തആല നൽകി. അപ്പം നിയ്യത്താണ്, ഇഖ്ലാസാണ് പ്രധാനം. ഇഖ്ലാസ് ഉണ്ടായാൽ അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകും. ഇഖ്ലാസിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഇഖ്ലാസ് മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്നതാണ്. ഇഖ്ലാസ് മനസ്സിൻ്റെ ഉള്ളിലാണുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും, അള്ളാഹു നിങ്ങളുടെ ശരീരങ്ങളിലേക്ക് നോക്കുകയില്ല. അള്ളാഹ് നിങ്ങളുടെ ശരീരത്തിലേക്കല്ല നോക്കുന്നത്. വലാ ഇലാ സുവരിക്കും, നിങ്ങളുടെ രൂപങ്ങളിലേക്കുമല്ല. നിങ്ങളുടെ രൂപമോ നിങ്ങളുടെ ഭംഗിയോ നിങ്ങളുടെ ശരീരത്തിൻ്റെ വണ്ണോ വലിപ്പോ ആകൃതിയോ ഒന്നും അള്ളാഹ്ക്ക് അത് അള്ളാഹു പരിഗണിക്കുന്നതേ ഇല്ല, നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതനുസരിച്ച് നിങ്ങൾക്ക് നാളെ പരലോകത്ത് നന്മ കിട്ടൂല എന്നാണ്. നിങ്ങൾ നല്ല ശരീരമായി, അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രതിഫലമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അള്ള നോക്കുന്നത്, വലാകിൻ അള്ള നോക്കുന്നത് യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്കാണ്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. കാരണം ഹൃദയത്തിലാണ് ഇഖ്ലാസ് ഉള്ളത്. ഇഖ്ലാസിൻ്റെ സാന്നിധ്യം എവിടെയാണ് ഉള്ളത്? അത് ഹൃദയത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇഖ്ലാസോടുകൂടെ ജീവിക്കണം. ഇഖ്ലാസ് ഉണ്ടാകുമ്പോഴാണ് അള്ളാഹു തആല നമുക്ക് പ്രതിഫലം നൽകുന്നത്. അള്ളാഹു പറഞ്ഞല്ലോ, വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിനിക്ക് ആരാധനാ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ ആണ് നമ്മളോട് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് തന്നെ. അപ്പൊ ഇഖ്ലാസിന് വലിയ പ്രാധാന്യമുണ്ട്. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ഇന്നമാ യുബ്അസുന്നാസു അലാ നിയ്യാതിഹിം.
അള്ളാഹു താല ഓരോ മനുഷ്യനെ അള്ളാഹു താല പരലോകത്തേക്ക് ഹാജരാക്കലും അവരവരുടെ നീയത്തനുസരിച്ച് കൊണ്ടും അവരുടെ ഒക്കെ ഉദ്ദേശങ്ങളനുസരിച്ച് കൊണ്ടുമാണ്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ശുദ്ധി എത്രത്തോളം ഉണ്ട് അതനുസരിച്ച് കൊണ്ടാണ് അവർക്ക് പ്രതിഫലം നൽകപ്പെടുന്നത്. യുക്ഷറുന്നാസ്, ജനങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞല്ലോ, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, തീർച്ചയായും അമലുകൾ സ്വീകരിക്കപ്പെടുന്നത് നീയത്ത് കൊണ്ട് മാത്രമാണ്. അപ്പോഴാണ് നമുക്കതിന് പ്രതിഫലം കിട്ടുള്ളൂ. നിങ്ങൾ എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഇബാദത്ത് ചെയ്യുന്നുണ്ടോ അതല്ല നോക്കുന്നത്, ആ ഇബാദത്തിൻ്റെ നീയത്തെന്താണ്, ആ നീയത്തെന്താണ്, അത് നല്ല നീയത്താണ്. അതിന് അള്ളാഹു തആല പ്രതിഫലം നൽകും. അള്ളാഹു തആല പ്രതിഫലം നൽകും. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് അള്ളാഹു പറയാണ്, വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ, ഏതൊരു മനുഷ്യനും അവൻ്റെ മനസ്സിൽ അവൻ കരുതുന്നത് അനുസരിച്ച് കൊണ്ടാണ് അവൻ്റെ പ്രവർത്തനങ്ങളെ അള്ളാഹു തആല പ്രതിഫലാർഹമാക്കുന്നത്. അവൻ്റെ നീയത്ത് എങ്ങനെയാണോ, അവൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണോ, അതിന് അള്ളാഹു തആല അള്ളാഹിൻ്റെ റസൂലിൻ്റെ രൂപം പറഞ്ഞു. ഫമൻ കാനത്ത് ഹിജ്റത്തു ഇലല്ലാഹി വറസൂലി ഫഹിജ്റത്തു ഇലല്ലാഹി വറസൂലി. ഒരാളുടെ ഹിജ്റ, ഒരാളുടെ പലായനം അള്ളാഹുവിലേക്കോ റസൂലിലേക്കുമാണ്. അഥവാ അള്ളാഹുവിനെയും റസൂലിനെയും ഉദ്ദേശിച്ചു കൊണ്ടൊരാൾ ഇറങ്ങുന്നു, ഒരു പ്രവർത്തനം ചെയ്യുന്നു, അപ്പോൾ അത് അള്ളാഹുവും റസൂലും പൊരുത്തപ്പെട്ടതാകും. അള്ളാഹു അതിന് പ്രതിഫലം നൽകും. അള്ളാഹു റസൂലും പൊരുത്തപ്പെട്ടതാകുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം കിട്ടും. ഒമൻ കാനത്ത് ഹിജ്റത്തു ഇല ദുനിയാ, ഭൗതികമായ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഒരാളുടെ പലായനം ഉള്ളതെങ്കിൽ ആ പലായനം അത് ദുന്യവികായ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. ദുന്യാവ് കിട്ടും, ദുന്യാവിലെ അവൻ്റെ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കും, പക്ഷെ പരലോകത്ത് ഗുണമുണ്ടാവില്ല.
അവിമ്രാറ്റിൻ, ഒരു സ്ത്രീയുടെ കാര്യത്തിന് വേണ്ടി, സ്ത്രീക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ലഭിക്കാൻ വേണ്ടി ഒരാൾ പലായനം ചെയ്യുകയാണെങ്കിൽ എങ്കിക്കുക, ആ സ്ത്രീയെ അവനിക്ക് വിവാഹം കഴിക്കാമല്ലോ. പക്ഷെ പരലോകത്തൊരു ഗുണം അവിടെ ഉണ്ടാവില്ല. ഫഹിജറത്തു ഇലാ മഹാജറ, അവൻ എന്തുദ്ദേശിച്ചുകൊണ്ടാണോ അവൻ പലായനം ചെയ്യുന്നതെങ്കിൽ ആ ഉദ്ദേശത്തിലാണ് അവനുള്ളത്. അഥവാ അതിൻ്റെ ആകത്തുക, നമ്മൾ എന്ത് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ നന്മ ചെയ്യുന്നോ അതിൻ്റെ ഒരു പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. വ്യക്തമായി പറഞ്ഞാൽ നമ്മളൊരാളെ സഹായിക്കുന്നത് അള്ളാഹിൻ്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രമാകണം. മറ്റൊന്നിനും റബ്ബിൻ്റെ അടുക്കൽ സ്വീകാര്യതല്ല, റബ്ബ് സ്വീകരിക്കുകയില്ല. അള്ളാഹിൻ്റെ അടുക്കൽ പ്രതിഫലം കിട്ടണോ അള്ളാഹുവിന് വേണ്ടിയിട്ടാവണം. എന്തൊരു ചെറിയൊരു കാര്യം ചെയ്യുമ്പോൾ, ചെറുതാവട്ടെ വലുതാവട്ടെ, എന്തൊരു കാര്യം ചെയ്യും അള്ളാഹിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാണ്. ഇതൊക്കെ വിശ്വാസികളോട് പറയുന്നതാണ്, ഇസ്ലാം മത വിശ്വാസികളോടാണ് ഇതൊക്കെ പറയുന്നത്. മറ്റുള്ള ആളുകൾ ഇത് കേൾക്കുന്നുവെങ്കിൽ അവർക്ക് ഇതിൽ വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ അള്ളാഹിൻ്റെ പൊരുത്തം മാത്രമേ അതുകൊണ്ട് ഉദ്ദേശിക്കാം. ആളുകൾ കാണട്ടെ, ആളുകൾ എന്നെ പുകഴ്ത്തട്ടെ. ഇപ്പോൾ ധർമ്മങ്ങളൊക്കെ നല്ല കൊടുക്കുന്ന കാലമാണ് എല്ലാവരും. ദുരന്തങ്ങളിലേക്ക് മറ്റുള്ള പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ, അവിടെയൊക്കെ സഹായിക്കുമ്പോഴും ആർക്കും ആരെയും സഹായിക്കാം. ഇസ്ലാമിൽ അതിലൊക്കെ പുണ്യമുണ്ട്. അത് ഇസ്ലാം മതവിശ്വാസികൾ തന്നെ ആകണമെന്നില്ല. ആർക്ക് ഒരാൾ ഭക്ഷണം കൊടുത്താലും അതിൻ്റെ കൂലി കിട്ടും, ആർക്കൊരാൾ വെള്ളം കൊടുത്താലും കൂലി കിട്ടും. എന്തിനേറെ പറയുന്നു, ഒരു നായക്ക് വെള്ളം കൊടുത്തിട്ട് സ്വർഗം കിട്ടിയൊരു കഥ ഹദീസിലുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആ ഒരു കാര്യം, ആ ഒരു വീഡിയോ ചെയ്തിരുന്നു. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്കത് കേൾക്കാൻ പറ്റും. നായക്ക് വെള്ളം കൊടുത്തിട്ട് സ്വർഗം കിട്ടിയ കഥ. ഇസ്ലാമിൻ്റെ പ്രത്യേകത അതാണ്. അവിടങ്ങളിലൊക്കെ നീയത്താണ് പ്രധാനം. അപ്പോൾ മനുഷ്യന് കൊടുത്താൽ അത് മുസ്ലിം ആവട്ടെ മറ്റു മതവിഭാഗമാവട്ടെ ഇനി ഒരു മതം ഇല്ലാത്തവനും ആവട്ടെ, ഒരു പിടി ഭക്ഷണം, കുറച്ച് വെള്ളം, അന്നം കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അതിലൊക്കെ കൂലിയുണ്ട് എന്നാണ് ഇസ്ലാമിൻ്റെ വിശ്വാസം. പക്ഷെ നീയത്ത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാകണം. ആളുകൾ കാണുന്നതിന് വേണ്ടി, ആളുകൾ ഞാനൊരു ധർമ്മം ചെയ്യുന്ന ആളാണെന്ന് ആളുകൾ മനസ്സിലാക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ കൊടുത്താൽ പ്രതിഫലം ഇല്ല. അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ, അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇവിടെ രോഗം മാറാൻ വേണ്ടി വസിയത്ത് ചെയ്ത ഭർത്താവിന്റെ നെഞ്ചുവേദന മാറാൻ വേണ്ടി ഒരാൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. അള്ളാഹു തആല അവർക്ക് പരിപൂർണമായ ആഫിയത്ത് കൊടുത്തനുഗ്രഹിക്കട്ടെ. പരിപൂർണമായ ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ. എന്ത് രോഗങ്ങളാണെങ്കിലും പടച്ച റബ്ബ് അവർക്കൊക്കെ അതിന്റെ ശിഫ നൽകട്ടെ. പ്രയാസങ്ങളിൽ അവരെ നമ്മളെ ആരെയും അള്ളാഹു പ്രയാസപ്പെടുത്താതിരിക്കട്ടെ. ആഫിയത്തും ആരോഗ്യവും അവർക്ക് അള്ളാഹു നൽകട്ടെ. പരിപൂർണ ആഫിയത്തും ആരോഗ്യവും അവർക്കും നമുക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് ഓരോ സദസ്സുകളിലും ദുആ ചെയ്യാം, അവരും ദുആ ചെയ്യുക, നല്ലവണ്ണം ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്. ഓക്കെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.